നമ്മൾ ദേശീയ ഗെയിംസിൽ പങ്കെടുത്ത പ്രൈസ് മണി സ്വർണം നേടിയവർക്ക് 5 ലക്ഷം രൂപ, വെള്ളി മെഡലുള്ളവർക്ക് 3 ലക്ഷം രൂപ, വെങ്കലം 2 ലക്ഷം. അതോടൊപ്പം തന്നെ ടീം ഇനങ്ങളിൽ പങ്കെടുക്കുന്ന സ്വർണം നേടിയവർക്ക് 2 ലക്ഷം. കാരണം ചില 6ഉം 10 വരെ ആളുകളുണ്ടാവും, എല്ലാവർക്കും 2 ലക്ഷം. വെള്ളി നേടിയവർക്ക് 1.5 ലക്ഷം, വെങ്കലം 1 ലക്ഷം. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു പ്രൈസ് മണി തീരുമാനിച്ചിട്ടുള്ളത്. ബഡ്ജറ്റ് ആയതുകൊണ്ട് നമുക്ക് ഈ ഇപ്രാവശ്യത്തെ ഏപ്രിലുള്ള നമ്മളെ ബഡ്ജറ്റിനാണ് ഇതിൻ്റെ പണം കണ്ടെത്തിയുള്ളത്, അത് നൽകുകയാണ്. ഇപ്പോൾ മറ്റൊരു പ്രധാന പ്രശ്നം സ്പോർട്സ് കൗൺസിൽ പെൻഷൻകാരുടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. നിങ്ങളെ മാധ്യമങ്ങളൊക്കെ അവരെ നന്നായിട്ട് മീൻസ് അവരെ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചതാണ്. അപ്പോൾ നമ്മളിപ്പോൾ അവർക്ക് പിന്നെ 21-ന് ശേഷം വിരമിച്ച എല്ലാ ജീവനക്കാർക്കുള്ള പെൻഷൻ ആനുകൂല്യങ്ങൾ അതിനുള്ള 11.28 കോടി രൂപ ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. ക്യാബിനറ്റ് അതിന് അംഗീകാരം നൽകുന്നത് അവരെ സംബന്ധിച്ച് വളരെ വർഷങ്ങളായിട്ട് അവർ കാത്തു നിൽക്കുന്ന ഒരു കാര്യമായിരുന്നു. അതുകൂടി ഇതിൻ്റെ ഈ ദേശീയ ഗെയിംസിലെ പ്രൈസ് മണിൻ്റെ കൂടെ തന്നെ അത് തൊട്ടടുത്ത് തന്നെ വെക്കും. ഈ ജാഥ കഴിയട്ടെ എന്നുള്ളൊരു സാധനമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇത് വെക്കേണ്ടതാണ്, പക്ഷെ ഇതിൻ്റെ രണ്ടും കൂടി ആകുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ടായതുകൊണ്ടാണ്. പിന്നെ ഇവർക്ക് സ്വർണം നേടിയവർക്കൊക്കെ പിന്നെ തൊഴിൽ ഉറപ്പുള്ളതാണ്. നമ്മൾ പറയുന്ന നോംസ് പ്രകാരം മറ്റധികം ആളുകളില്ലല്ലോ. അതുകൊണ്ട് ഇവർക്ക് അവരുടെ ടേമിൽ ജോലി സർക്കാരിൽ കിട്ടും, അതിന് ഒരു തടസ്സവുമില്ല. അവർ ആ ടേമിൽ അപേക്ഷിച്ചാൽ അവർക്കുള്ള ജോലി ഉറപ്പായിട്ടും സർക്കാർ നൽകും. ദേശീയ ഗെയിംസിൽ പങ്കെടുത്ത ആളുകൾക്ക് നമ്മളെല്ലാവരും കൊടുത്തിട്ടുണ്ട്, ഇവർക്കും ജോലി ഉറപ്പാണ്. സർക്കാർ ജോലി മറ്റ് സംസ്ഥാനങ്ങളൊന്നും ഇല്ല. അവിടെ റിക്രൂട്ട്മെന്റിലൊക്കെ എപ്പോഴെങ്കിലും കിട്ടുന്നതല്ലേ ഉള്ളൂ റെയിൽവേ സർവീസസ് ഒക്കെ. പക്ഷെ നമ്മൾ ഉറപ്പായും ജോലി നൽകുന്നുണ്ടല്ലോ.